ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മട്ടൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി 1 കിലോ മട്ടനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും സമം സമം ചേർത്ത് ഒരു കൈപിടി അളവിന് മിക്സിയിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഇത് അര കപ്പ് അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കാൽ കപ്പ് തൈര് കൂടി ചേർക്കുക. ഞാൻ ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂണും വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂണും ചേർക്കുക. ഇതിൻ്റെ കൂടെ പെരിഞ്ജീരകപ്പൊടി 1 ടീസ്പൂൺ ചേർക്കുക. പച്ചമുളക് ചതച്ചത് 4 എണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോ പുറത്തോ അരമണിക്കൂർ മാറ്റി വയ്ക്കുക. ബസ്മതി റൈസാണ് ഞാൻ ചോറ് വയ്ക്കാൻ, ബിരിയാണി വയ്ക്കാൻ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നുക മാറ്റി വയ്ക്കുക. 3 സവാള ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത് ഗോൾഡൻ കളറാകുന്ന വരെ ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടെ മൂപ്പിച്ച് ചേർത്ത് മാറ്റി വെച്ച്. ഇനി മട്ടൻ അരമണിക്കൂർ കഴിഞ്ഞ് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുക. വെള്ളം ചേർക്കാതെയാണ് വേവിച്ചിരിക്കുന്നത്. ഇനി മസാലയ്ക്ക് ആവശ്യമായ സവാള നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നെയ്യും ചേർത്ത് അതിലേക്ക് ഒരു 6-7 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ വീണ്ടും കൂട്ടി ചേർക്കാം, അത് ഞാൻ പറയണ്ടല്ലോ. ഇതിലേക്ക് 6 ഗ്രാമ്പു ചേർക്കുക. ഏലക്ക ഒരു 7-8 ചേർക്കുക. കറുവാപ്പട്ട ഒരു ചെറുതാക്കിയത് 3 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ കറുവാപ്പട്ടയാണ്. ഇതിലേക്ക് പെരിഞ്ജീരക പൊടി കൂടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ മല്ലിയിലയും പുതിനാലയും അരച്ചിരുന്നുണ്ടല്ലോ, ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അര കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ മല്ലിയിലയും പുതിനാലയും കൂടെ ചേർക്കണം. മിക്സ് ചെയ്ത് നല്ലപോലെ നന്നായി നന്നായി റെഡിയാക്കി നല്ല ഇത് ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ നന്നായി ഒന്ന് തീ കുറച്ചിട്ട് ഇളക്കി കൊടുക്കണം. തീ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇഞ്ചി പേസ്റ്റ് അര ടീസ്പൂൺ ചേർക്കുക. വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർക്കുക. ഇത് കണ്ടോ, ഇറച്ചിയുടെ ബാക്കി ജ്യൂസാണ്. 2 സവാളയുടെ ഞാൻ ഗോൾഡൻ കളർ മാറ്റി വെച്ചിരുന്നതാണ്, അത് ഇതിലേക്ക് ചേർത്ത്. ഇനി ഒരു സവാളയുടേത് ചോറ് ചേർക്കാൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന് വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് അരമുറി സവാള അരിഞ്ഞ് ചേർക്കുക. അതിലേക്ക് 2 പച്ചമുളക് ചേർക്കുക, കറുവാപ്പട്ട ചേർത്ത് കൊടുക്കുക, ഗ്രാമ്പു 2-3 ചേർക്കുക. ഇനി ഇതേ പച്ചമുളകും ചേർത്തുണ്ട് ആ മസാല വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർക്കുക, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക, 1/2 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിനകത്ത് 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളമാണ് എടുത്ത് തിളപ്പിച്ചെടുത്ത് ഇതിൽ അരിയിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇറച്ചിച്ചാറും കൂടെ ചേർത്താണ് 8 കപ്പ്. അപ്പോൾ അതിൽ ബാക്കി നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടേണ്ടത്. ഇത് നല്ല പ്രത്യേക ടേസ്റ്റായി ഇറച്ചിച്ചാറും കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ. ഞാനിതിൽ പിന്നെ ഇത് കഴിഞ്ഞിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് 1/4 കപ്പ് പൈനാപ്പിൾ അരിഞ്ഞതും ഒരു കുഞ്ഞ് ക്യാരറ്റ് അരിഞ്ഞും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. വെന്ത് കറക്റ്റ് പരുവാകുമ്പോഴത്തേക്ക് ഒരു ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ചോറ് മസാല ആക്കാനുള്ള ദം ചെയ്യാനുള്ള പാത്രം വെച്ച് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. മസാല ഇട്ടിട്ട് അതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കുക. ചോറിട്ട് കൊടുത്തിട്ട് സവാള ഫ്രൈ ചെയ്തതും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ചേർക്കുക. മല്ലിയിലയും പുതിനാലയും കൂടെ ചേർത്തിട്ട് പിന്നെ കുങ്കുമപ്പൂവില്ലേ, കുങ്കുമപ്പൂ കലക്കി ആ ഇത് പാലുണ്ട്, അത് 1/4 കപ്പാണ് ഞാൻ എടുത്തത് രണ്ട് എല്ലാത്തിനും കൂടെ. അത് അല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ലെയർ ചോറിടുക. ചോറിട്ട് ഇതേപോലെ തന്നെ ചെയ്യുക. ചെയ്തിട്ട് ലാസ്റ്റ് കുങ്കുമപ്പൂവിൻ്റെ ആ പാല് കലക്കി അതുകൊണ്ട് ഒഴിച്ച് നെയ്യ് ഫ്രൈ ചെയ്തതിൻ്റെ നെയ്യ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ദം ചെയ്യുക. ദം ചെയ്യുമ്പോഴത്തേക്ക് ആ ഹോളിൽ കൂടെ എയർ പോകാതിരിക്കാൻ ഞാനൊരു കറിവേപ്പിലയുടെ തണ്ട് ആ പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു 20 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടപ്പ് തുറക്കാവൂ. നല്ല നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് മറുപടി പറയുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അസ്സലാമു അലൈക്കും.